എന്നെ എൻ്റെ മകളെ ഉപേക്ഷിച്ച് പോയിട്ട് ഇപ്പോൾ അഞ്ച് വർഷമായി. ഈ അഞ്ച് വർഷം ആയിട്ടും മറ്റൊരാളുടെ വൈഫുമായിട്ടാണ് ആൾ ജീവിക്കുന്നത്. ആൾ ആ ലേഡിക്കും രണ്ട് കുട്ടികളുണ്ട്, ഹസ്ബൻഡുണ്ട്. ആളെ ഒഴിവാക്കിയിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് കൂടെ വന്ന് ജീവിക്കുന്നത്. അഞ്ച് വർഷമായി. പക്ഷേ ഞാൻ ഇന്ന് വരെ ഒരു ദ്രോഹത്തിനോ ഉപദ്രവിക്കാനൊന്നും പോയില്ല. ഞങ്ങൾ നിയമപ്രകാരം കല്യാണം കഴിച്ചാണ്, രജിസ്റ്റർ മാരേജ് ചെയ്താണ്. മോളുടെ സർട്ടിഫിക്കറ്റും ജന
ഹലോ ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ഡെഫിനറ്റ്ലി എൻ്റെ ചാനൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോയിലുള്ള ഈ മുഖം തനൂജ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. ഒരു യൂട്യൂബറാണ്, ലൈവ് സ്ട്രീമിംഗ് ചെയ്യുന്ന ആളാണ്. ഡെയിലി ഒരു രണ്ടോ മൂന്നോ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടാവും. അതിൻ്റെ കൂടെ ചില കുക്കിംഗ് വീഡിയോയും ഡാൻസ് വീഡിയോ, മോളുടെ ഡാൻസ് വീഡിയോയും ആക്ടിങ് വീഡിയോ ഒക്കെ കാണാൻ പറ്റും. അപ്പം ഈ തനൂജേനെ എന്ന് പറയുന്ന ആളെ ഞാൻ ബേസിക്കലി കാണുന്ന ആളുടെ ഭയങ്കര വൈറലായിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. തനൂജ മാരേജ് ചെയ്തിട്ടുള്ള ആളുടെ പേര് നിങ്ങൾക്കറിയാലോ, ജിനു എന്നാണ് പേര്. ഈ തനൂജയിലും ജിനുവിലും ഒരു മോളുണ്ട്, അനുഗ്രഹ എന്നാണ് പേര്. ആൾ കുറച്ച് ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി രോഗത്തു കൂടെ കടന്നു പോകുന്ന കുട്ടിയാണ്. ഇവർ രണ്ടുപേരും കല്യാണം കഴിച്ച് ജീവിക്കുന്നതിൻ്റെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ രണ്ട് സൈഡും പറഞ്ഞു, എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണം തനൂജ നിൽക്കെ തനൂജനെ ലീഗലി സെപ്പറേറ്റഡ് ആക്കി. എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ഒരു ദാമ്പത്യ ജീവിതത്തിൽ നിൽക്കുമ്പം നിങ്ങൾക്ക് വേറൊരു റിലേഷൻഷിപ്പിൽ പോകണമെങ്കിൽ കോടതി പോവുക, ഡിവോഴ്സ് അപ്ലൈ ചെയ്യുക, കൊടുക്കാനുള്ള കാര്യങ്ങൾ മുഴുവൻ കൊടുക്കുക, കുട്ടിക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ മുഴുവൻ ചെയ്യുക, അതിന് ശേഷം നിങ്ങൾ വേറൊരു ബന്ധത്തിലോട്ട് പോവുക. അതാണ് the right thing. ഇവിടെ ജിനു എന്ന് പറയുന്ന വ്യക്തി ആ ഒരു സാധനം ചെയ്തിട്ടില്ല. ആൻഡ് ഇതിനിടയിൽ നടന്നൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ജിനു ഈ തനൂജ ഉള്ള സമയം അല്ലെങ്കിൽ ലീഗലി സെപ്പറേറ്റഡ് ആവുന്നതിന് മുമ്പ് ജിനു വേറൊരു ലേഡിയുമായിട്ട് റിലേഷൻഷിപ്പിലാവുന്നു. വീണ എന്നാണ് ആ ലേഡീൻ്റെ പേര്. എന്നിട്ട് അവർ കല്യാണം കഴിച്ച് ജീവിക്കുന്നു. അപ്പോൾ അതിൻ്റെ അവർ കല്യാണം കഴിച്ച് ജീവിക്കുന്ന ഒരു സ്പോട്ടിൽ പോയിട്ട് തനൂജ ഒരു ഇഷ്യൂ ഉണ്ടാക്കുന്നുണ്ട്. അതാണ് ഫസ്റ്റ് വൈറൽ വീഡിയോ. ഞാൻ ആ പെർട്ടിക്കുലർ വീഡിയോയിൽ കൂടിയാണ് ഇവരെ കൂടുതൽ അറിഞ്ഞത്. എനിക്ക് തോന്നുന്നു എൻ്റെ ചാനലിലെ the first topic related to them ആണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര പ്രശ്നം. ഞാൻ എപ്പോഴും കാണലുണ്ട്, ഈ അവിടെ ലൈവ് ഇടുന്നു, ഇവരെ കുറ്റം പറയുന്നു, ഇവിടെ ലൈവ് ഇടുന്നു, ഇവരവരെ കുറ്റം പറയുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ചളി വാരി എറിഞ്ഞു, ചളിയല്ല സോറി, ചാണകം വാരി അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. വളരെ മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ആൻഡ് ഈ ചെറിയ മോളും ഈ ലൈവ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഈ ജിനുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറച്ച് യൂട്യൂബേഴ്സ് ഉണ്ട്, അത്യാവശ്യം ഫെയിമിൽ നിൽക്കുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. തനൂജയ്ക്ക് അങ്ങനെ ഒരു പ്രത്യേക സപ്പോർട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഏതോ ഒന്നോ രണ്ടോ യൂട്യൂബേഴ്സ് സപ്പോർട്ടുണ്ട്. അപ്പോൾ ഇവിടെ നടക്കുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വാരി എറിഞ്ഞ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് നിൽക്കുക.
ഇതാണ് ഇവിടെ മെയിനായിട്ട് നടക്കുന്നത്. അപ്പോൾ ഫൈനലി ഇവരിപ്പോൾ ഒരു പത്രസമ്മേളനം വിളിച്ചിട്ട് ഇവർ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്കത് കേട്ടിട്ട് നമ്മുടെ ഒരു ഒപ്പീനിയൻ പറയാം.
സർട്ടിഫിക്കറ്റ് മോൾക്ക് ഇരുപത്തഞ്ച് ശതമാനം I Q level കുറവുള്ള കുട്ടിയാണ്. ആറാം ക്ലാസ് പഠിക്കുന്നു. എനിക്ക് ടെൻഷൻ ഉള്ളതുകൊണ്ട് ബി പി ഉള്ളതുകൊണ്ട് ഇച്ചിരി വിരൽ വരുന്നുണ്ട്. ആറാം ക്ലാസ്സിലാണ് മോൾ പഠിക്കുന്നത്. ഇപ്പോഴവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇയാൾ പോയി കഴിഞ്ഞപ്പോൾ കോടതിയിൽ ഞാൻ ചിലവിനുള്ള കേസ് കൊടുത്തായിരുന്നു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ. അപ്പോൾ പോ അവിടെ ആളുടെ കുടുംബ വീട്ടിലേക്കുള്ള അഡ്രസ്സിലായിരുന്നു കോടതിയിൽ നിന്ന് പേപ്പർ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ രണ്ട് വട്ടം മടങ്ങിയപ്പോൾ എന്നോട് എൻ്റെ വക്കീൽ പറഞ്ഞു, ആളുടെ ശരിക്കുള്ള അഡ്രസ്സ് കിട്ടിയാൽ അയാൾ കൈപ്പറ്റണം, നോട്ടീസ് കൈപ്പറ്റിയാൽ മാത്രമേ നമുക്ക് കേസ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ ഇയാൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് ഒരു ആർട്ടിസ്റ്റുകളും ഒരു കൂട്ടുകാരന്മാരും ഒരാളും എനിക്ക് പറഞ്ഞു തന്നില്ല. ലാസ്റ്റ് എനിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു കുട്ടി എന്നെ പറഞ്ഞു തന്നു, ചേച്ചി ഇന്നടത്തുണ്ട്, നിങ്ങൾ അവിടെ പോയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ പാലാരിവട്ടത്ത് പോയി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ആളെ അന്വേഷിച്ച ആൾ താമസിക്കുന്ന വീട്ടിൽ എൻ്റെ മകളെയും കൊണ്ട് ചെല്ലും. മോൾ ഇത്ര വർഷമായിട്ട് കണ്ടിട്ടില്ല. അപ്പോൾ മോൾക്ക് കാണണമെന്നും പറഞ്ഞു. ഞങ്ങൾ പോയപ്പം അവിടെ നിന്ന് ഞങ്ങൾക്ക് വളരെ മോശമായിട്ടുള്ളൊരു അനുഭവം ഉണ്ടായത്. അന്ന് ഞാൻ ആ വീഡിയോ ഒക്കെ ഫേസ്ബുക്കിലിട്ടിട്ട് ഭയങ്കര വൈറലൊക്കെ.
ഇവിടെ ഇവർ പറഞ്ഞ കുറേ കാര്യങ്ങളിൽ ഒക്കെ മാറ്റി നിർത്തി എനിക്ക് പറയാനുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ജിനു എന്ന് പറയുന്ന വ്യക്തിയുടെ മകളാണ് അനുഗ്രഹ എങ്കിൽ, ജിനുവിന് തനുവിലുണ്ടായ മകളാണ് അനുഗ്രഹ എങ്കിൽ, അല്ലാന്നല്ല ഞാൻ പറയുന്നത്, ഞാൻ ലീഗൽ സൈഡാണ് പറയാം, ജിനു ആ കുട്ടിക്ക് ചെലവിന് കൊടുക്കാൻ ബാധ്യസ്ഥനാണ്. അത് ജിനു ചെയ്തേ പറ്റൂ. അത് ജിനു ചെയ്തില്ലെങ്കിൽ മിസ്റ്റേക്കാണ്, കോടതിയിൽ പോകാം, കേസ് കൊടുക്കാം, അതിനുള്ള പണിഷ്മെൻറ്റ് കിട്ടണം. നിങ്ങൾ ഒന്നിച്ചു പോകണമെന്നോ അല്ലെ തനൂജ റൈറ്റാന്നോ തനൂജൻ്റെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഇല്ലാന്നോ ജിനു ചെയ്തത് തെറ്റാന്നോ ഇതൊന്നും എനിക്ക് പറയുന്നില്ല. ഇവിടെ ഈ വീഡിയോ റിയാക്ട് ചെയ്യാനുള്ള ഒരു മെയിൻ റീസൺ, എനിക്കറിയാം കുട്ടിക്ക് ഈ കുട്ടീൻ്റെ ഫാദറിന് എന്തൊരു ഇഷ്ടമാണ്. ആൻഡ് നിങ്ങളുടെ പ്രീവിയസ് ഫോട്ടോ കണ്ടതിൽ എനിക്കും മനസ്സിലായിട്ടുണ്ട് ജിനു നല്ലോണം ഈ കുട്ടീനെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട് എന്ന്. അപ്പം അതിൽ നിന്ന് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, വേറൊന്നും ഞാൻ പറയുന്നില്ല. ആ കുട്ടിക്ക് കൊടുക്കേണ്ട സപ്പോർട്ട്, ആ കുട്ടിക്ക് കൊടുക്കേണ്ട സ്പേസ് ജിനു കൊടുത്തേ പറ്റൂ. അതിന് മന്ത്ലി ഒരു പേയ്മെൻറ്റ് കൊടുക്കുക ജിനുവിന് പറ്റുന്ന രീതിയിൽ. മാസത്തിലൊരു രണ്ട് ദിവസമെങ്കിലും ജിനു ആ കുട്ടീനെ കാണാൻ ശ്രമിക്കുക. തനു വേണമെന്നില്ല ആ കുട്ടീനെ, കാരണം ഒരു അച്ഛൻ്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ട ഉത്തരവാദിത്തം അച്ഛൻ എന്ന നിലയിൽ നിങ്ങൾ കൊടുത്തേ പറ്റൂ.
അയാൾ മോളുടെ മുന്നിൽ നിന്ന് ഡി എൻ എ ചോദിച്ചു. ആ ആളല്ല, ആളുടെ കൂടെയുള്ള ലേഡി പറഞ്ഞു, ചിലവിന് തരേണ്ട കാര്യം എന്താണ്, നിനക്ക് അഡ്രസ്സും തരേണ്ട ആവശ്യമില്ല, ഇത് ഇയാളുടെ മകളല്ല. അപ്പോൾ ആളോട് പറഞ്ഞു, എടാ നിൻ്റെ മകളാണോടാന്ന് ആളോട് ചോദിച്ചപ്പോൾ ആൾ പുള്ളിക്കാരിയുടെ മുന്നിൽ നിന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതൊക്കെ വീഡിയോ എടുത്തു. എന്നോട് പറഞ്ഞു, എൻ്റെ മകളാണോ, എനിക്ക് ഡി എൻ എ വേണമെന്ന് പറഞ്ഞു. അപ്പോഴും മോള് കരഞ്ഞുകൊണ്ടിരിക്കുക, അപ്പായി അപ്പായി എന്ന് പറഞ്ഞിട്ട് ആൾ ഒരു മൈൻഡും ചെയ്യുന്നില്ല. അവർക്ക് ഇപ്പം ഉണ്ടായ കുഞ്ഞിനെയും കൊണ്ട് ആളെടുത്ത് പോവുമല്ലാതെ എൻ്റെ മോൾ ഒരു വശത്തുനിന്ന് പോലും നോക്കിയില്ല. ലാസ്റ്റ് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി. അവിടെ ചെന്നപ്പോൾ പുള്ളി തെറ്റിയിട്ടുള്ളൊരു അഡ്രസ്സ് എനിക്ക് തന്നത്. പക്ഷേ അതിൽ നോട്ടീസ് അയച്ചിട്ട് കിട്ടിയില്ല. പിന്നെ അയാളുടെ വക്കീലിനോട് പറഞ്ഞു ആ അഡ്രസ്സ് തെറ്റാണെന്ന് പറഞ്ഞപ്പം ഒറ്റ പ്രാവശ്യം അയാൾ തിരുവനന്തപുരത്ത് കുടുംബ കോടതിയിൽ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം വിധി വന്നു, പക്ഷേ അതിൻ്റെ ഒരു കാര്യങ്ങളും ഞങ്ങൾക്കൊന്നും ചെയ്യുന്നുമില്ല. ഇപ്പം ആളുടെ ഒരു കൂട്ടം ഒരു യൂട്യൂബേഴ്സ് ഉണ്ട്, ഒരു ഗ്യാങ്ങായിട്ട്, ഒരു
ആദ്യത്തെ ഒരു കാര്യം ഞാൻ ജിനുവിനോടാണ് എനിക്ക് പേഴ്സണലി പറയാനുള്ളത്. ഞാൻ തനുവിനെയും വീണേനെയും ഒന്നും പറയല്ല. ഈ തനുവിൻ്റെ ഭാഗത്ത് എന്തൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിലും നിങ്ങൾ ജന്മം കൊടുത്ത കുട്ടിയല്ലേ, ആ കുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, ആ കുട്ടീനെ സ്നേഹിക്കുക, ആ കുട്ടിക്കൊരു പ്രസൻസ് കൊടുക്കുക, എന്തെങ്കിലും തെറ്റുണ്ടോ? എനിക്ക് വീണേനോടും പറയാനുള്ളൊരു കാര്യം, Veena D N A relate ചെയ്ത് ചോദിച്ചെങ്കിൽ അല്ലെ ഒന്നും വേണ്ട, വീണ ഈ ടോപ്പിക്കിലേ ഇടപെടണ്ട. വീണയുമായി ബന്ധപ്പെട്ട ഒരു ടോപ്പിക്കേ അല്ലത്. വീണ എത്രയൊക്കെ ആണെങ്കിലും ഒരു കല്യാണം കഴിച്ച പുരുഷനെ ഒരു റിലേഷൻഷിപ്പിലോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് ശരിയായ കാര്യമാണോ? വീണ വീണയുടെ സൈഡിൽ നിന്ന് തന്നെ ചിന്തിക്കും. വീണേൻ്റെ ജിനുവിനെ, ഇപ്പോൾ വീണേൻ്റെ ജിനു ആണല്ലോ, വേറൊരു പെണ്ണ് കെട്ടിയിട്ടുണ്ടെങ്കിൽ വീണയ്ക്ക് എത്ര സങ്കടം വരും? വീണ ഓട്ടോമാറ്റിക്കലി ചൂടാവും, ചീത്ത പറയും, തെറി വിളിക്കും. ആരെ? ജിനുവിനേക്കാൾ കൂടുതൽ അപ്പുറത്തുള്ള പെണ്ണിനെ. അങ്ങനെയാണല്ലോ ചെയ്യുക. ഒരു സാധനം മാത്രമേ തനൂജേൻ്റെ സൈഡിൽ നിന്നും വന്നിട്ടുള്ളൂ. അപ്പോൾ അവർ ചിലപ്പോൾ പറഞ്ഞ ചില വാക്കുകളും അവർ ചെയ്ത കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. I understand, I respect, ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവും. പക്ഷെ എത്രയൊക്കെയാണെങ്കിൽ ആ സൈഡിൽ നിന്ന് തിങ്ക് ചെയ്തുകൊണ്ട് ഈ വിഷയത്തിലോട്ടേ ഇടപെടണ്ട. വീണ വീണേൻ്റെ ലോകമായ ജിനു വീണേൻ്റെ കുഞ്ഞു മോളാണുള്ളത്. മോളർ മോൻ കുഞ്ഞിക്കിളി എന്നാണ് വിളിക്കുന്നത്, ഞാൻ കേട്ടിട്ടുണ്ട്, മോളാന്ന് തോന്നുന്നു. ആ വാവയുടെ കാര്യവും നോക്കിയിട്ട് അങ്ങനെ പോവാം. ഇവരെ ടോപ്പിക്കിലോട്ടേ ഇടപെടണ്ട. ആൻഡ് പറ്റുമെങ്കിൽ വീണയ്ക്ക് മനസ്സിലാവുകയാണെങ്കിൽ വീണ ഒന്ന് ജിനുവിനെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് മനസ്സിലാക്കി കുട്ടിക്ക് കൊടുക്കേണ്ട ചിലവ്, അതിന് കുട്ടീൻ്റെ പേരിലൊരു സെപ്പറേറ്റ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാക്കി അതിൽ കുട്ടീൻ്റെ പെർമിഷനിൽ ക്യാഷ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ കുട്ടിക്കൊരു എമൗണ്ട് കൊടുക്കുക. മന്ത്ലി ഒരു ദിവസമെങ്കിലും ഒരു ദിവസമെങ്കിലും ഈ ജിനുവിനെയും കുട്ടീനെയും കൂടെ കോടതി വളപ്പുന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും പാർക്കുന്നോ ഒന്ന് കാണാനും സംസാരിക്കാനുള്ളൊരു സ്പേസ് കൊടുക്കുക. ഇത് മാത്രം മതി. ആൻഡ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടുന്ന ലൈവ് സ്റ്റോപ്പ് ചെയ്യുക. വീണ വീണയും ജിനുവും നിങ്ങളുടെ ലൈഫായിട്ടും തനൂജ തനൂജയുടെ ലൈഫായിട്ടും പോയാൽ ഇഷ്യൂസ് ഓവർ ഓവർ. ഇനി ഫുൾ ഇൻ്റർവ്യൂ കണ്ടിട്ട് ഞാൻ വേറെ ഒരു മുഖവും ഞാൻ നോക്കില്ല, ഞാൻ ആ മോളെ മുഖം മാത്രം നോക്കിയിട്ട് പറയുന്നൊരു കാര്യം അത്.
ഷെഫീന ബീബി എന്ന് പറഞ്ഞ സ്ത്രീ, ആൾ ഈ ഈ ആൾക്ക് വേണ്ടിയിട്ട് ആ ലേഡിയുടെ യൂട്യൂബ് ചാനലിൽ കൂടെ എനിക്ക് എൻ്റെ മകൾക്കും വേണ്ടി വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് പറയണത്. അയാളുടെ വൈഫല്ല, എന്ത് തെളിവുണ്ട്, ജിനുവിൻ്റെ കൂടെ ആ വീണ എന്ന് പറഞ്ഞ സ്ത്രീയെ തന്നെ ഞാൻ അയാളുടെ വൈഫായിട്ട് താമസിപ്പിക്കുമെന്ന് പറഞ്ഞ് ഞങ്ങളെ വെല്ലുവിളിച്ച് എന്നെ വളരെ ബോഡി ഷെയിം ചെയ്തിട്ട്, വളരെ എന്ന് വെച്ചാൽ ഒരു പെണ്ണും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള ബോഡി ഷെയിമാണ് ഞാൻ കേട്ടോണ്ടിരുന്നത്. അതൊന്നും എനിക്ക് പ്രശ്നമില്ലായിരുന്നു. അവരുടെ കൂടെ ഒരു ഒരു മൂന്നാല് സ്ത്രീകൾ വേറെയുണ്ട്. സെമീറ സെമീറ എന്ന് പറഞ്ഞ മൂവാറ്റുപുഴയുള്ളൊരു യൂട്യൂബറാണ്. പിന്നെ മുന്താസ്, അനു, ഇവർ ഈ നാല് പേരും കൂടെ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഓരോന്നും പറഞ്ഞ് വീഡിയോ ചെയ്തിട്ടൊക്കെ ഞാൻ പോട്ടെ പോട്ടെ കുഴപ്പമില്ലാന്ന് വെച്ചു. പക്ഷേ ഇപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യം എനിക്കുണ്ടായ അനുഭവം വെച്ചാൽ അവർ ഒരുപാട് രീതി നോക്കി എൻ്റെ മക്കൾക്ക് ചിലവിന് കൊടുപ്പിക്കാതെ എൻ്റെ മകളെ ജിനുവിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല രീതിയിലും ചൈൽഡ് ഹോമിലൊക്കെ വിളിച്ച് പറഞ്ഞു മകളെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവർ വന്ന്
ഇവിടെ കുറച്ച് ഇൻഫ്ലുവൻസേഴ്സിൻ്റെ പേര് പറയുന്നുണ്ട്, ഷെഫീന ബീബി എന്നീ തരത്തിലുള്ള ആൾക്കാർ. ഇപ്പം എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പേഴ്സണലി അറിയാം ഷെഫീന ബീബി കുറേ വീഡിയോസ് തനു റിലേറ്റഡ് ഇടലുണ്ട് എന്നുള്ളത്. അപ്പം അതൊന്നും അതിനെപ്പറ്റി ഞാൻ പേഴ്സണലി ഒരു ഒപ്പീനിയനും പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നിങ്ങൾ ലൈവ് ചെയ്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി അവർ സ്റ്റോപ്പ് ചെയ്യും. ഇപ്പോൾ ഞാൻ രണ്ട് കൈ കൂട്ടിയടിച്ചാൽ മാത്രമേ ശബ്ദം ഉണ്ടാവൂ. ഒരു കൈ അടിക്കുന്ന സമയം നമ്മളും തിരിച്ചടിക്കാൻ നിന്നാൽ അവിടെ കലബലിയാവും. ഇപ്പോൾ ഷെഫീന ബീബി ഓർ അവരുടെ ഫ്രണ്ട്സ്, അവരുടെ gang or Veena or Jinu or ആരെങ്കിലും ഒരാൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ, നിങ്ങളതൊന്നും മൈൻഡ് ചെയ്യാണ്ട് നിങ്ങൾ നിങ്ങളുടെ യൂട്യൂബും നിങ്ങളുടെ ലൈഫും നിങ്ങളുടെ ഫോക്കസും കുട്ടിയുടെ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ളൊരു ഫൈറ്റും മാത്രമായിട്ട് പോവുകയാണെങ്കിൽ ഇവിടെ ഒരു വിഷയമല്ല. അവർ പറയുന്ന കേട്ട് നിങ്ങൾ പറയും, നിങ്ങൾ പറയുന്ന കേട്ട് അവർ പറയും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോഴാണ് വിഷയം. ഏതെങ്കിലും ഒരു സൈഡ് ഒതുങ്ങിയാൽ ഇത്രയും പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഈ തനുവാണ്. ആ അവരുടെ ടീമിനോ അല്ലെങ്കിൽ വിനുവിനോ ഒന്നും പ്രശ്നമല്ല. അപ്പോൾ ആരാ ഒതുങ്ങേണ്ട? തനുവായിരുന്നു. അതാ പറഞ്ഞത്, നമ്മൾ റിയാക്ട് ചെയ്യുമ്പോഴേ തിരിച്ചിങ്ങോട്ട് റിയാക്ഷൻ വരും. എവിടെ നമ്മൾ സൈലൻ്റ് ആവുന്നോ അവിടെ തീരും. ആൻഡ് ലാസ്റ്റ് പറഞ്ഞ കുട്ടീൻ്റെ അവകാശം നേരിടാൻ നോക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഫുള്ള് കേട്ടിട്ട് ആ സൈഡ് ഓഫ് ഒപ്പീനിയനും കൂടെ പറയാം.
മോളെ അന്വേഷിച്ചപ്പം മോള് പറഞ്ഞു എൻ്റെ അമ്മ എന്നെ പൊന്നു പോലെ നോക്കുന്നു, ഒരു കുഴപ്പം എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ചെയ്തിട്ടില്ല, നല്ല പോലെ എൻ്റെ അമ്മ നോക്കുന്നത് പറഞ്ഞപ്പോൾ അവർ ആ രീതിയിലങ്ങ് പോയി. പിന്നെ ആ രീതി മുന്നോട്ട് പോകാത്തത് കൊണ്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ ഇപ്പോൾ പറഞ്ഞുണ്ടാക്കുന്നത് എൻ്റെ മകളെ
ഇനി എന്തൊക്കെയൊക്കെ ആണെങ്കിലും ഇത്രയും കാലം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നോ അങ്ങനെ എങ്ങാനുമാണ് ഈ പെർട്ടിക്കുലർ ജിനു പോയിട്ടുള്ളത്. ഈ നാല് കൊല്ലം ഈ കുട്ടീനെ നോക്കിയത് ഇത് അമ്മ തന്നെയാണ്. ആൻഡ് ഇതൊരു പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടീനെ എന്തായാലും ഒരു പതിനെട്ട് വയസ്സ് വരെ നോക്കാനുള്ള റൈറ്റ് ഉണ്ടാവുക ആർക്കാണ്? അമ്മമാർക്ക് തന്നെയാണ്. ആൻഡ് സെക്കൻഡ് തിങ് എന്ന് പറയുന്നത്, ഈ കുട്ടീനെ ഒരു കുട്ടിക്കൊരു സ്പേസ് കൊടുത്തതും കുട്ടിക്ക് കുറേ വീഡിയോസ് കാര്യങ്ങളും കുട്ടീനെ ആക്റ്റീവായി കുട്ടീനെ ഹാപ്പി ആക്കി അവനെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഈ അമ്മ ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത്? പിന്നെ ഒരു അമ്മയും സ്വന്തം മോളെ ആ രീതിയിൽ കാണാനോ ചെയ്യാനോ അല്ലെങ്കിലും ചെയ്യാൻ ഒരമ്മയ്ക്കും പറ്റില്ല. അപ്പം അങ്ങനത്തെ തരത്തിലൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അവർക്കിനി ആകെയുള്ള ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ അവരിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് കുട്ടി പേഴ്സണലി അങ്ങനെ പറയുന്ന ഒരു സ്റ്റേജിലോട്ട് എത്തുക, അല്ലെങ്കിൽ കുട്ടിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, അത് തെളിവോടുകൂടി കാണിക്കുന്ന ഒരു സിറ്റുവേഷനിലോട്ട് വരികയാണെങ്കിൽ അപ്പോൾ ചെയ്യും. ഇതൊന്നും ഇങ്ങനെ ഒരു ലെവലിലോട്ട് ഈ കേസ് കൊണ്ടുപോകേണ്ട ആവശ്യമേ ഇല്ല.
ഞാൻ സെക്സ് പരമായിട്ട് ഉപയോഗിക്കുന്നു എന്നും പറഞ്ഞിട്ട് വളരെ ഒരമ്മയ്ക്കും താങ്ങാൻ പറ്റാത്ത അപ്പുറത്താണ് അവരിപ്പം എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ എൻ്റെ ഹസ്ബൻഡും ഹസ്ബൻഡ് കൂടെയുള്ള ലേഡി ഇതിന് സപ്പോർട്ടാണ്. ഇവർ ചെയ്യുന്ന വീഡിയോസിൻ്റെ ലിങ്കെല്ലാം എടുത്തിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ കൊണ്ടിട്ട് പോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ജിനു വീണയും കൂടെ ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ യൂട്യൂബ് കൊണ്ടുവന്നിട്ട് പോസ്റ്റ് ചെയ്യും. ഇതുപോലെ ഞങ്ങൾ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ എന്നിട്ടും ആൾക്ക് വേണ്ടി മോശമായിട്ട് ലൈവിൽ വന്ന് പറയാനൊന്നുമില്ല. ഞങ്ങൾ മോളുടെ ഡാൻസ്, ഞങ്ങളുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ.
ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളമുള്ളൊരു ലോങ് വീഡിയോ ആണ്. ഞാൻ ആദ്യത്തെ ഒരു ഫോർ മിനിറ്റ്സ് മാത്രമേ റിയാക്ട് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള ഭാഗങ്ങൾ കാണേണ്ടവർക്ക് ജസ്റ്റ് തനൂജ എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ കിട്ടും. ഇവിടെ ഈ ഒരു കേസിനെ ഇങ്ങനെ ഒരു തലത്തിലോട്ട് കൊണ്ടുപോവേണ്ട ആവശ്യമേ ഇല്ല. അത്രയ്ക്കുള്ള പ്രശ്നങ്ങളൊന്നും ഇവിടെ പേഴ്സണലി ഇല്ല. രണ്ട് വ്യക്തികൾ തമ്മിൽ അഡ്ജസ്റ്റ് ആയില്ല, അവർ സെപ്പറേറ്റഡ് ആയി. ഇനി രണ്ട് വ്യക്തിയല്ല, ഒരാൾക്ക് അഡ്ജസ്റ്റ് ആവാത്ത അവർ സെപ്പറേറ്റ് ആയി. അതിനുള്ള റൈറ്റ് ഈ ലോകത്തുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് അവരുടെ റിലേഷൻഷിപ്പിൽ പോകാനുള്ള റൈറ്റും അവർക്കുണ്ട്, പൊയ്ക്കോട്ടെ. ഇവിടെ പേഴ്സണലി ഞാൻ അന്നും ഇന്നും തനൂജേനെയും ഞാൻ കുറ്റം പറയുന്നില്ല, ഈ പിന്നെ പെർട്ടിക്കുലർ ഓപ്പോസിറ്റുള്ള പാർട്ട്ണറെയും കുറ്റം പറയുന്നില്ല, ഇൻഫ്ലുവൻസേഴ്സ്. എനിക്ക് പറയാനുള്ളത് ആ കുട്ടിക്ക് കിട്ടേണ്ട അവകാശം കുട്ടിക്ക് കിട്ടണം. എന്നിട്ട് നിങ്ങൾ രണ്ടുപേരും ഈ ലൈവ് കൂടെ അല്ല. ആൻഡ് തനൂജേനോട് എനിക്ക് ഒരു കാര്യത്തിലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, തനൂജേൻ്റെ റൂം വീടൊക്കെ സെറ്റപ്പൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ലൈവ് കൂടെ കേട്ടോ, അല്ലാണ്ടല്ലേ. ഈ തനൂജ് ഈ കുട്ടീനെ വെച്ചുകൊണ്ടാണ് ലൈവ് ചെയ്യുക. അല്ലെ തനൂജ ലൈവ് ചെയ്യുമ്പോൾ കുട്ടി ആ ബാക്ക്ഗ്രൗണ്ടാണ്, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കാരണം തനൂജേൻ്റെ ലൈവിൽ തനൂജ പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് എന്നേക്കാൾ കൂടുതൽ തനൂജയ്ക്കറിയാം. ആ കുട്ടി കേൾക്കരുത്. ഒന്നാമത് അത് ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ളൊരു കുട്ടിയാണ്, ട്വൻറ്റി പെർസെൻറ്റേജോളം കുറവുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് എന്ത് ശരി എന്ത് തെറ്റ് എന്താ കേൾക്കുന്നത് എന്താ ഇതൊന്നും മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ഇപ്പോൾ കറൻ്റ്ലി ആ കുട്ടിക്കില്ല. അപ്പം നിങ്ങൾ ഇങ്ങനത്തെ റോങ് മെസ്സേജസ് കുട്ടീൻ്റെ മൈൻഡിലോട്ട് ഇട്ട് കൊടുക്കുമ്പം അതിൻ്റെ മൈൻഡ് ആ രീതിയിലാണ് പ്രവർത്തിക്കുക, ആ രീതിയിലാണ് ആക്ട് ചെയ്യുക. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇനിയെങ്കിലും ഇങ്ങനത്തെ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അപ്പുറത്തെ സൈഡിൽ കുഞ്ഞു കുട്ടിയാണ്, ആ കുട്ടിക്ക് അത് മനസ്സിലാക്കാനുള്ള പ്രായം കാര്യങ്ങളൊന്നും ആയിട്ടില്ല. അത് നിങ്ങൾ ചെയ്യുന്ന വലിയൊരു തെറ്റാണ് തനൂജേൻ്റെ സൈഡിൽ നിന്ന്. ഇനിയെങ്കിലും ഈ പത്രസമ്മേളനത്തിന് ശേഷമെങ്കിലും എല്ലാം ഒഴിവാക്കി, ലൈവും അതൊക്കെ ഒഴിവാക്കി നിങ്ങൾ നിങ്ങളുടെ കണ്ടൻറ്റായി മുന്നോട്ട് പോയിട്ട് ലീഗലി കുട്ടിക്ക് വേണ്ട അവകാശത്തിന് നിൽക്കുക എന്നൊരഭിപ്രായം മാത്രമേ ഈ കേസിൽ എനിക്ക് പറയാനുള്ളൂ. സോ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.